വിഷ്ണുവിനെതിരെയുള്ള കേസിൽ അനാമിക പ്രതികരിക്കുന്നു. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം വിളിച്ചുവരുത്തിയാണ് അനാമികയുടെ പ്രതികരണം അറിയിച്ചത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പെൺകുട്ടിയാണ് ജനിച്ചിരിക്കുന്നത്. അവളുടെ ഭാവി എല്ലാവരും കൂടി ഇല്ലാതാക്കരുത്. ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ വിവാഹം കഴിഞ്ഞതിനു ശേഷം മാത്രമേ ബന്ധമുണ്ടായിട്ടുള്ളൂ. എനിക്കൊരു പരാതിയുമില്ല. എൻ്റെ അമ്മയെയും ഭർത്താവിനെയും എനിക്ക് വേണം. ഞാനിപ്പോൾ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് കാലം മാത്രം ആയിട്ടുള്ളൂ. ഇത്രയും നാൾ ഞാനൊരു അനാഥയായിരുന്നു. ഇപ്പോൾ എനിക്കൊരു മകളും ഭർത്താവുമൊക്കെയുണ്ട്. ഇത്രയും നാൾ ഞാൻ വളരെ സന്തോഷത്തോടെയാണ് ജീവിച്ചു വന്നിരുന്നത്. ഇപ്പോൾ എനിക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല. എല്ലാവരും എന്നെ കാണുമ്പോൾ പരിഹസിക്കുന്നു. എല്ലാവരും വേറൊരു കണ്ണോടുകൂടിയാണ് എന്നെയും എൻ്റെ മകളെയും നോക്കുന്നത്. ഒരു പെണ്ണിനും ഇതുപോലൊരവസ്ഥ ഉണ്ടാകരുത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം പോലും മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നു കാണിക്കേണ്ട അവസ്ഥ. എൻ്റെ അവസ്ഥയെപ്പറ്റി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എൻ്റെ കുഞ്ഞിത് കണ്ടല്ലേ വളരുന്നത്. യൂട്യൂബ് തുറന്നാൽ ഞങ്ങളെപ്പറ്റിയുള്ള വാർത്തകളാണ് മൊത്തം. പോസ്കോ കേസിലെ പ്രതിയെന്നുള്ള രീതിയിലാണ് മറ്റുള്ളവരുടെ നോട്ടവും സംസാരവുമെല്ലാം. ഒരുപാട് യൂട്യൂബേഴ്സ് ഞങ്ങളെപ്പറ്റി മോശമായിട്ട് പറഞ്ഞു നടക്കുന്നു. ഏകദേശം ഇരുപത്തിയേഴ് യൂട്യൂബ് ചാനലിനെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിലൊരു നീതിയും ഞങ്ങൾക്ക് ലഭിച്ചില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്. എനിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായതിനു ശേഷമാണ് ഞാൻ വിവാഹം കഴിച്ചത്. അതിനുശേഷമാണ് ഞങ്ങൾക്കൊരു കുഞ്ഞു പിറന്നത്. ഇതിങ്ങനെ പൊതുസമൂഹത്തിൽ വന്നിരുന്ന് പറയുന്ന എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞങ്ങളെ ഒന്ന് വെറുതെ വിടണം. എനിക്ക് എൻ്റെ ഭർത്താവിനെയും അമ്മയെയും വേണം. അമ്മ കാരണമാണ് എനിക്കിങ്ങനൊരു ജീവിതം പോലും കിട്ടിയത്.